ഇ ഡിയെ നിർത്തിപ്പൊരിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. എന്തിന് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു? ആരുടെ ഒത്താശയിലാണ് നിങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ ആരാചാരായി മാറിയത്? എന്നിങ്ങനെ ഒരു ദേശീയ അന്വേഷണ ഏജൻസി ആദ്യമായി നിഷ്ക്രൂരം മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. വെള്ളിയാഴ്ചയാണ് നിങ്ങൾക്ക് കോടതി നൽകുന്ന DEADLINE. അതിനുള്ളിൽ വ്യക്തമാക്കിയേ പറ്റൂ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാനുണ്ടായ നിങ്ങളുടെ താല്പര്യം എന്താണെന്ന്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചായിരുന്നു കേസ് പരിഗണിച്ചത്. സ്വാതന്ത്ര്യം വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും ഇ ഡിക്ക് അത് നിഷേധിക്കാനാകില്ല എന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. അതിനാൽ തിരഞ്ഞെടുപ്പിന് മുൻപ് കെജ്രിവാളിന്റെ അറസ്റ്റ് എന്തിനായിരുന്നു എന്ന് വിശദമാക്കണമെന്നും കോടതി വ്യക്തമാക്കി. മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വിയാണ് കെജ്രിവാളിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത്. അറസ്റ്റിന്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ഇ ഡി വിശദീകരിക്കണമെന്നാണ് മനു അഭിഷേക് സിംഗ്വി കോടതിയിൽ പറഞ്ഞത്. ഇ ഡി അറസ്റ്റ് ചോദ്യം ചെയ്ത് കെജ്രിവാൾ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. അറസ്റ്റിനെതിരെ ഏപ്രിൽ പതിനഞ്ചിന് കെജ്രിവാൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചുവെങ്കിലും അടിയന്തരമായി പരിഗണിക്കാൻ ആകില്ല എന്ന് സുപ്രീം കോടതി പറയുകയായിരുന്നു. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ശേഷം മാത്രമേ ഹർജി പരിഗണിക്കുകയുള്ളൂ എന്ന് സുപ്രീം കോടതി നേരത്തെ അറിയിച്ചിരുന്നു. നേരത്തെ ഡൽഹി ഹൈക്കോടതി ജാമ്യം നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചത്. കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി പുറത്തിറങ്ങണം എന്നായിരുന്നു ഹർജിയിലെ പ്രധാന ആവശ്യം. ഇരുപത്തിയൊൻപതിന് ഹർജി പരിഗണിക്കുമ്പോൾ അറസ്റ്റിൽ വ്യക്തമായ വിശദീകരണം നൽകണമെന്നും ഇ ഡിയോട് സുപ്രീം കോടതി നേരത്തെ അറിയിച്ചു. തിങ്കളാഴ്ച കെജ്രിവാളിന്റെ കേസ് പരിഗണിച്ച സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ജാമ്യാപേക്ഷ എക്സൈസ് നയ കേസിൽ ഇതുവരെ സമർപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്നും ചോദിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ അറസ്റ്റിൽ നിയമവിരുദ്ധമായി ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്ന് ഏപ്രിൽ ഒൻപതിന് ഡൽഹി ഹൈക്കോടതി വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെലവുകൾക്കായി പണം കൈമാറിയെന്ന പരാമർശം, അംഗീകാരം നൽകുന്നവരുടെ മൊഴികൾ, ഇടനിലക്കാരുടെ പങ്കാളിത്തം എന്നിവ ഉൾപ്പെടെ മതിയായ കാര്യങ്ങൾ ഉണ്ടെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ജസ്റ്റിസ് സ്വർണകാന്തയുടെ ഏക അംഗ ബെഞ്ച് പ്രഥമദൃഷ്ട്യാ ഉത്തരവിട്ടു. പൊതുതെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മാർച്ച് ഇരുപത്തിയൊന്നിന് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനം ബി ജെ പിക്ക് അനുകൂലമായി സൃഷ്ടിക്കാനുള്ള ശ്രദ്ധാപൂർവം കണക്കാക്കിയ നീക്കമാണെന്നും കെജ്രിവാൾ വാദിച്ചു. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ വെറും ഗുണ്ടകൾ മാത്രമാണെന്ന് ഇ ഡിയും സി ബി ഐയും ഒക്കെ. എന്തായാലും വെള്ളിയാഴ്ച എന്ത് തകിടം മറിയാണ് ഇ ഡി കാഴ്ചവെക്കാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം.